ഈ സർക്കാർ നമ്മളെ വല്ലാതെ വഞ്ചിച്ചിരിക്കുകയാണ്. ഏ ഏത് തരത്തിലും നമ്മളെ ജീവിക്കാൻ വിടുന്നില്ല.
അങ്ങനെ സർക്കാർ ഒരു ഞങ്ങള് രാഷ്ട്രീയ സംഘടന അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ എല്ലാ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു കാഴ്ചയില്ലാത്ത ഒരു സംഘടനയാണ്. നമ്മുടെ ഒരു പ്രതിഷേധം, നമ്മളുടെ അവകാശങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരം ആയിട്ടാണ് ഇത് കാണുന്നത്.
തിരുവനന്തപുരത്ത് പോയപ്പോൾ നിയമസഭന്റെ പരിസരത്ത് കണ്ട വ്യത്യസ്തമായൊരു മാർച്ചാണത്. കണ്ണ് കാണാത്ത ആളുകളുടെ നിയമസഭാ മാർച്ച്.
കല്ലെറിയില്ല അന്ധന്മാർ, തീ വെക്കില്ല അന്ധന്മാർ, എന്നിട്ടാണോ അവഗണന, എന്നിട്ടാണോ അവഗണന? ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ഭരണം വച്ച് തകർക്കാനല്ല.
ആറു മാസമായി നമുക്ക് പെൻഷൻ കിട്ടാതെ അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ സംഘടനകളുടെ സമരമാണ് ഇവിടെ നടക്കുന്നത്. പ്രതിഷേധങ്ങൾ ആളിക്കത്തും, സമരം കിട്ടും വരെ നമ്മൾ പടപൊരുതും. സമരത്തിൽ വ്യക്തിപരമായ രാഷ്ട്രീയമോ രാഷ്ട്രീയ വികാരങ്ങളോ ഇല്ല. കെ എസ് ബിയുടെ അവകാശങ്ങൾ മാത്രം ചോദിച്ചു വാങ്ങുന്ന ഒരു സമാധാനപരമായ സമരമാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, നമ്മുടെ മറ്റേ ഭിന്നശേഷി പെൻഷൻ കുറച്ച് കാലങ്ങളായിട്ട് മുടങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിൽ കാര്യങ്ങൾ നമ്മളിങ്ങനെ സർക്കാരിനെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധമാണ്.
തന്നേ തീരൂ, തന്നെ തീരൂ, അവകാശങ്ങൾ തന്നേ തീരൂ, തന്നേ തീരൂ സർക്കാരെ, തന്നേ തീരൂ സർക്കാരെ, തന്നേ തീരൂ ഈ സമരം. അവകാശങ്ങൾ നേടിയെടുക്കാം, മരണമെങ്കിൽ മരണം വരെയോ, മരിച്ചു വീഴാൻ മടിയില്ല, മരിച്ചു വീഴാൻ മടിയില്ല. അവസാന രക്തം വരെയോ, അവസാന രക്തം വരെയോ സമരം ചെയ്യും സർക്കാരെ, സമരം ചെയ്യും സർക്കാരെ. കെ എഫ് ബി പറയുന്നേ, ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഭിന്നശേഷി ക്ഷേമ പെൻഷൻ വർദ്ധിക്കാതെ പിന്നോട്ടില്ല, ഇല്ല ഇല്ല പിന്നോട്ടില്ല. മാസം ആറ് കഴിഞ്ഞിട്ട് കുടിശ്ശിക പോലും നൽകാതെ.
ആറു മാസമായി ഞങ്ങളെ പെൻഷൻ കുടിശ്ശിക കിട്ടാതെ ആയിട്ട്. ഞങ്ങൾക്കുണ്ട് മരുന്നും പിന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കും വേണം. മരുന്നിന് ഒരു ഒരു നിവൃത്തിയില്ല. അന്നന്നത്തെ അന്നം അന്നത്തിനും മുട്ടുണ്ട്. പിന്നെ രോഗങ്ങൾക്ക് മരുന്ന് മാ മാസം മാസം മരുന്ന് ഒരു ആയിരം രണ്ടായിരം രൂപ വരുന്നുണ്ട്. ഇതിനൊക്കെ എവിടുന്ന് കിട്ടും? ഈ സർക്കാർ നമ്മളെ വല്ലാതെ വഞ്ചിച്ചിരിക്കുകയാണ്. ഏ ഏത് തരത്തിലും നമ്മളെ ജീവിക്കാൻ വിടുന്നില്ല.
ബ്ലൈൻഡ് ആയവർക്ക് പണിക്ക് പോകാൻ വയ്യ. ഞങ്ങൾക്ക് അല്ലെങ്കിൽ തൊഴിലുറപ്പ് നൂറ് പണിയെങ്കിലും ഞങ്ങൾക്ക് തരണം. ഒന്നും രണ്ടും പോരാ, ഓരോരുത്തർക്ക് നൂറ് പണി തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തരണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഗവൺമെന്റ് ജോലി തരണം, അല്ലെ വെറുതെ ശമ്പളം തരണം, അല്ലെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനി എന്ത് തന്നെ ആയാലും ഞങ്ങളിത് അനുവദിക്കൂല. ഇനിയും ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങളെ പെൻഷൻ കുടിശ്ശിക കിട്ടാതെ ഞങ്ങൾ ഇവിടുന്ന് പിന്മാറുകയില്ല, ഇല്ല, ഇല്ല.
പട്ടിണിയാണ്, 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 പട്ടിണിയാണ്. ഒരു നേരം തീ കത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ഈ ഒരു മാർച്ച് നടന്നത്. ഈ പ്രതിഷേധ മാർച്ചിൽ ഈ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ആരുടെ അടുത്താണോ ഇത് എത്തേണ്ടത് അവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഇവരുമായി സഹകരിക്കുക. Thank you for watching our channel SAKALAM.